നമസ്കാരം. സംസ്ഥാനത്ത് കടലാസ് മുദ്രപത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുള്ള സർക്കാർ തീരുമാനം ഉണ്ടായേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ ടെംപ്ലേറ്റ് സംവിധാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള ഭാഗമായിട്ടാണ് ഈ നടപടി എന്നതാണ് വിവരം. ആധാരങ്ങളിൽ രേഖപ്പെടുത്തേണ്ടുന്ന വിവരങ്ങൾ നിശ്ചിത മാതൃകയിലുള്ള ഫോറത്തിൽ കൃത്യമായി ചേർത്ത് നൽകുന്നതാണ് ടെംപ്ലേറ്റിന്റെ പുതിയ രീതി. ആധാരം ചെയ്യുന്ന കക്ഷിയുടെ പേര്, വസ്തുവിന്റെ വിവരങ്ങൾ, സാക്ഷിയുടെ വിവരങ്ങൾ, വസ്തുവിന്റെ മുൻ ചരിത്രം തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും പ്രത്യേക കോളം ഉണ്ടാക്കുന്നത്. അധിക വിവരങ്ങൾ ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ പ്രത്യേക സ്ഥലവും ഇതിനൊപ്പം തന്നെ ഉണ്ടാകും. ഇഷ്ടദാനം, ഭാഗപത്രം ഉൾപ്പെടെ ഈ ഭാഗത്ത് രേഖപ്പെടുത്താം. വിവരങ്ങൾ രേഖപ്പെടുത്തി ഓൺലൈനായി സബ് രജിസ്ട്രാർക്ക് സമർപ്പിച്ച ഈ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒടുക്കിയാൽ നടപടികൾ പൂർത്തിയാകും എന്ന രീതിയിലേക്കാണ് പുതിയ സിസ്റ്റം കൊണ്ടുവരുന്നത്. ആധാരം എഴുത്തുകാർ വഴിയാകും ഇത് നടപ്പിലാകുക എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ടെംപ്ലേറ്റ് രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ബുധനാഴ്ച മന്ത്രി കടകംപള്ളി രാമചന്ദ്രൻ ആധാരമെഴുത്തുകാരുടെ സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ്. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററാണ് സാങ്കേതിക സംവിധാനം സജ്ജമാക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം നിലവിൽ സംസ്ഥാനത്ത് മുദ്രപത്രങ്ങൾ കിട്ടാനില്ലെന്ന റിപ്പോർട്ടുകൾ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. അന്ന് മുദ്രപത്ര ക്ഷാമം പരിഹരിക്കുന്നതിനായി അൻപത് രൂപയുടെ അഞ്ചു ലക്ഷം മുദ്രപത്രങ്ങൾ മൂല്യം കൂട്ടി, അതായത് റീവാലിഡേറ്റ് ചെയ്ത് ട്രഷറിയിലേക്ക് എത്തിക്കാനുള്ള തീരുമാനമടക്കം നടന്നിരുന്നു. വിവിധ ട്രഷറി സ്റ്റാമ്പ് ഡിപ്പോകളിലായി അൻപത് രൂപയുടെ എട്ട് ലക്ഷത്തോളം മുദ്രപത്രങ്ങൾ സ്റ്റോക്കുള്ളതിൽ നിന്നാണ് ഏറ്റവും ക്ഷാമമുള്ള ജില്ലകളിലേക്ക് ഇവ എത്തിക്കാൻ തീരുമാനിച്ചത്. ഏറ്റവും അധികം ആവശ്യമുള്ള നൂറ് ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രങ്ങളാണ് ക്ഷാമമുള്ളതായി കണക്കാക്കി വരുന്നത്. ഈ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നാസിക്കിലെ പ്രസ്സിൽ നിന്ന് ഇപ്പോൾ ഇത്തരത്തിലുള്ള പത്രങ്ങൾ വാങ്ങുന്നില്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. സെൻട്രൽ സ്റ്റാമ്പ് ഡിപ്പോയിൽ സ്റ്റോക്കുള്ള അഞ്ച് കോടിയിലധികം തുകയുടെ പത്രങ്ങൾ മൂല്യം കൂട്ടി നൽകാൻ നേരത്തെ സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. സെൻട്രൽ സ്റ്റാമ്പ് ഡിപ്പോയിലെ ജൂനിയർ സൂപ്രണ്ടുമാരും പന്ത്രണ്ട് ട്രഷറി സ്റ്റാമ്പ് ഡിപ്പോകളിലെ സ്റ്റാമ്പ് ഡിപ്പോ ഓഫീസർമാരുമാണ് ഇത്തരം പത്രങ്ങൾ ഒപ്പിടേണ്ടത്. എന്തായാലും ഇത്തരത്തിൽ ഇപ്പോൾ ഓരോ തീരുമാനങ്ങളൊക്കെ എടുത്തതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള മുദ്രപത്രങ്ങൾ ആവശ്യമായി വരില്ല എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം മുദ്രപത്രങ്ങൾ പാടെ ഇല്ലാതാക്കി അത് ഓൺലൈൻ രൂപത്തിലാക്കാനുള്ള തീരുമാനങ്ങൾ നടക്കുന്നുണ്ട്, ആ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.